നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാനാണ് നമ്മൾ പാടുപെടുന്നത്. നമ്മുടെ ഡിസിഷൻ.
ഇപ്പൊ ഞാൻ ഇന്ററാക്ട് ഇപ്പം ഞാൻ എന്റെ കാര്യം നോക്കുന്നു, അവള് അവളുടെ കാര്യം നോക്കുന്നു, പരസ്പരം ഇന്റർഫിയർ ചെയ്യുന്നില്ല. രണ്ടുപേർക്കും മ്യൂച്വലി അവരവരവരുടെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരവരുടെ സ്വാതന്ത്ര്യത്തിൽ തുടരാനുള്ള സ്പേസ് കൊടുക്കുന്നു എന്ന് പറയുന്നിടത്തും ആക്ച്വലി ഈ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കുന്ന ഒരു ഭാഗത്തോട്ടാണ് മൂവ് ചെയ്യുന്നെങ്കിലും പക്ഷെ അവിടെ ഒന്നാകുന്ന ഒരു ഭാഗം ഡെവലപ്പ് ആവുന്നുണ്ടോ?
ഒന്നും കൂടി പറയാം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം കല്യാണം കഴിച്ച ഒരു ഫ്രണ്ട് ഇങ്ങനെ അവൻ ചൂസ് ചെയ്ത് കുട്ടീനെ പറ്റി പറയായിരുന്നു. അവൻ ആക്ച്വലി സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഇൻക്ലിനേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അതില്ല. പക്ഷെ അവർ പരസ്പരം ജോയിൻ ചെയ്തപ്പം "You do what you want", ഇതാണ് അവരുടെ കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ട്. അപ്പം ഈ "you do what you want" എന്ന് പറയുന്നിടത്ത് നമുക്ക് ഈ പറഞ്ഞ പോർഷനിലേക്ക് ഈ ജോയിൻ ഒന്നായി രണ്ടല്ലാത്തൊരു പോയിന്റിലേക്ക് വളരാനുള്ള സാധ്യത ഉണ്ടോ, അതോ ഡൈവേർജ് ചെയ്ത് പോവുകയാണോ ചെയ്യുക?
അപ്പോൾ അവിടെ എന്താണ് ഈ you do what you want എന്നുള്ളത് നമ്മൾ കൊടുത്ത ഒരു അനുവാദം പോലെയായി അല്ലേ?
അതെ അതെ.
നമ്മൾ കൊടുത്തത് ഇപ്പോൾ ശരത്തിന് എന്തെങ്കിലും ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു തരുന്നു, അപ്പോഴും എൻ്റെ കൺട്രോളിലാണ്. മനസ്സിലായോ? അപ്പോഴും എൻ്റെ കൺട്രോളിലാണ്. അങ്ങനെ നമ്മൾ എന്തിനാണ് അങ്ങനെ ഒരു ഭാഗം വരുമ്പോൾ അവിടെ ഒരു മിസ്റ്റേക്ക് അല്ലേ?
ഉം.
നമ്മൾ മറ്റൊരാളെ കൺട്രോൾ ചെയ്യുന്ന ഭാഗം അവിടെ അങ്ങനെ ഒരു സംഭവം വരാൻ പാടില്ല. മനസ്സിലായോ? മറ്റൊരാളുടെ കൺട്രോൾ എന്ന് പറഞ്ഞൊരു ഭാഗം ഒരിക്കലും വരേണ്ട ഒരു ഭാഗം വിഷയമില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരുമായിട്ട് സഹകരിക്കുകയാണ്. മനസ്സിലായി?
ഇത് നമ്മളെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് തുടക്കത്തിലേ മാറിപ്പോയി.
എല്ലാവരുമായിട്ട് അതെ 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 അതെ.
നമ്മളെന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോ ഇന്ദ്രിയങ്ങളുടെ ഓരോ ടച്ച് വരുമ്പോഴും അത് നമുക്ക് വീണ്ടും റിയലൈസ് ചെയ്യാനുള്ള ഓരോ അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതാണ് എന്നുള്ള കാര്യം വീണ്ടും ഓർമ്മിക്കാനുള്ള കാര്യങ്ങളാണ്. ഒന്നും പ്രത്യേകമായിട്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഓരോ ഐറ്റവും ജീവനാണെല്ലാം എന്നുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എല്ലാം എന്താ പറയാ, നമ്മൾ പ്രത്യേകിച്ച് ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത്.
പക്ഷേ എന്നാലും ശരീരം ഫുഡ് എടുത്ത് പ്രിപ്പയർ ചെയ്യുന്നൊരു കപ്പാസിറ്റി ശരീരത്തിനുണ്ട്.
ബോഡിയുടെ കപ്പാസിറ്റി എന്താണ്? ബോഡിയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇത് ജനറേറ്റ് ചെയ്ത് കൊണ്ടുവരണം. മനസ്സിലായി? ശരീരത്തിൻ്റെ കപ്പാസിറ്റി അതാണ്. ഇത് ജനറേറ്റ് ചെയ്ത് അനലൈസ് ചെയ്ത് അതിൻ്റെ സിമിലാരിറ്റി വെച്ച് അത് കണക്ട് ചെയ്ത് ബോഡി അങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്. എന്നിട്ട് ലൈവായിട്ടിരിക്കുക എന്നുള്ള ഭാഗം വരണമെന്നുണ്ടെങ്കിൽ ഇത് തമ്മിൽ പരസ്പരം ബന്ധമുണ്ടാകണം. അവിടെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. ആ ആക്ടിവിറ്റി എന്ന് പറയുന്നത് അതിനെ എങ്ങനെ എന്ത് സ്റ്റിമുലേറ്റ് ചെയ്തിട്ടാണ് ഈ ആക്ടിവിറ്റി ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് വെറുതെ അങ്ങോട്ട് ഡോർമെൻ്റ് ആകാൻ പറ്റത്തില്ല. വെറുതെ ഡോർമെൻ്റ് ആകാൻ പറ്റത്തില്ല. ആ ടേസ്റ്റ് അവിടെ ഉണ്ട്. ആ ടേസ്റ്റ് നമ്മളിൽ വർക്ക് ചെയ്യണം. ടേസ്റ്റ് ഷട്ട് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആക്റ്റീവ് ആകണ്ടേ? നമ്മളവിടെ പ്രിഫറൻസ് കൊടുക്കുന്നൊരു ഭാഗം ബോഡിയിലുണ്ട്, നാച്ചുറലി ഉണ്ട്. ബോഡിയുടെ ഒരു കോർ കപ്പാസിറ്റി എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. അതാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഇതാണ് എനിക്ക് സ്യൂട്ടബിൾ എന്നുള്ളത്. ആ സൂട്ടബിലിറ്റി നമ്മളുടെ അവയർനെസ്സിൽ വരണം അല്ലേ? എന്നാലല്ലേ എൻ്റെ ഫുഡാണിത്, ഇതാണ് എൻ്റെ ഫുഡ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കണ്ടേ? അല്ല, അവിടെയെല്ലാം നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് ചിലത് ഒഴിവാക്കുന്ന അവിടെയല്ലേ. ആ ഒഴിവാക്കുന്നത് വളരെ ബ്യൂട്ടിഫുള്ളി സംഭവിക്കണം, ഫോഴ്സ്ഫുള്ളി ആകരുത്. എന്നാൽ അത് ഒഴിവാകുകയും വേണം അല്ലേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വേണ്ടാത്തത് ഒഴിവാകണം. അപ്പം അങ്ങനെ ഒരു ഭാഗമുണ്ട് നമ്മളിൽ.
ഈ നമ്മൾ നമ്മളായി ജീവിക്കുമ്പോഴേ നമ്മുടെ ഭാര്യയിൽ നിന്നുള്ള അനുഭവങ്ങള് അല്ലെങ്കിൽ മറ്റൊരു സമൂഹത്തിൽ നിന്നുള്ള മറ്റുള്ള വ്യക്തികളുടെ ഓരോ അനുഭവങ്ങളിൽ, അതായത് നമ്മൾ നമ്മുടെ അനുഭവത്തിലിരിക്കുമ്പോൾ നമ്മുടെ എന്താണൊരു ഞാനെന്ന അഹങ്കാരത്തിലുള്ള ഒരു പ്രവൃത്തിയോ സംസാരങ്ങളോ ഉണ്ടാവില്ലല്ലോ. പക്ഷെ നമ്മുടെ വൈഫാണെങ്കിലും അവരുടെ അവരുടെ വിശ്വാസങ്ങള് അങ്ങനെ നമ്മളെ എന്താ നമ്മളാ ആ ഒരു വിശ്വാസത്തിൽ പോകാത്തതുകൊണ്ട് വൈഫിന്റെ ആണെങ്കിലും ആ ഒരു വിശ്വാസത്തിൽ അവർ നടക്കുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവുന്നതാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു അനുഭവത്തിൽ ഇരിക്കുമ്പോൾ അതിൽ ഒരുപാട് നമ്മൾ സഹകരിച്ചു പോകുന്നുണ്ട്. പക്ഷെങ്കിൽ വൈഫിനത് മനസ്സിലാവില്ലല്ലോ. വൈഫ് ആ ഒരു നമ്മൾ പറഞ്ഞ് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ പോലും ഈ ഒരു രീതി വരില്ല. അവര് പറയുന്നത് നമ്മൾ എത്രയോ കാലങ്ങളായി നമ്മളിങ്ങനെ ജീവിച്ചു വരുന്നു. ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തെ അവർക്ക് ഒരിക്കലും ഭേദിക്കാൻ കഴിയുന്നില്ല. പക്ഷെങ്കിൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇറങ്ങിത്തിരിച്ചാൽ നമ്മളിതിന്റെ സത്യാവസ്ഥ അറിയുന്നുണ്ട്. അപ്പോൾ ഒരു വിശ്വാസത്തിന്റെ പുറകെ പോയി സാമ്പത്തികമാണെങ്കിലും വെറും നമ്മളത് വിട്ടിത്തരമാണെന്ന് പറഞ്ഞു കൊടുത്താൽ അവര് അത് അംഗീകരിച്ചിട്ട് പോലും അത് വീണ്ടും അംഗീകരിക്കാത്ത രീതിയിൽ അവര് മുന്നോട്ട് പോകുന്നുണ്ട്. അതെന്താവും അങ്ങനെ?
അതായത് നമ്മൾ എത്ര അസ്വസ്ഥനാണെങ്കിലും നമ്മളൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മളിലുള്ള പല അസ്വസ്ഥതയും മാറുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലേ? ഇല്ലേ?
ഓക്കെ, ഉണ്ട് ഉണ്ട്.
അതെ. അപ്പം ചില ചേഞ്ചസ് നമ്മൾ ആരും തീരുമാനിക്കാതെ മാറ്റം വരുന്നുണ്ട് ഈ ഉറക്കത്തിൽ. അതുപോലെ നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും എത്ര ബലം പിടിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അയാൾ പോലും അറിയാതെ അയാളിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവിടെ അത് തന്നെത്താൻ സംഭവിക്കും. ഈ ഉറക്കത്തിൽ സംഭവിക്കുന്ന പോലെ തന്നെ പരസ്പരമുള്ള ബന്ധം അവിടെ റിച്ചാകുമ്പോൾ, ഏറ്റവും റിച്ചാകുമ്പോൾ ഈ മാറ്റം അവിടെ സംഭവിക്കും. അവിടെ എത്ര വിശ്വാസത്തിലിരിക്കുന്ന വ്യക്തിയാണെങ്കിലും എങ്ങനെ ബലം പിടിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിലും നമ്മൾ നമ്മളുടെ ആ റിയൽ സ്റ്റേറ്റിൽ നമ്മളിരിക്കുമ്പോൾ ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. പറഞ്ഞു കൊടുക്കാതെ തന്നെ ഈ വ്യവസ്ഥയുമായിട്ട് അവർ അസോസിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കും. കാരണം അത്രയും പവർഫുള്ളാണിത്. ഇതാർക്കും ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ബ്ലോക്ക് കാരണം അവരറിയുന്നില്ലല്ലോ. ഉറക്കത്തിൽ എന്ത് സംഭവിക്കുന്നവരറിയുന്നില്ല. അതുപോലെ അറിയാത്ത ഒത്തിരി മേഖലകൾ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മളറിയാതെ നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി മേഖലകളുണ്ട്. അത് അവിടെ തീർച്ചയായിട്ടും നമ്മളുടെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള അവസ്ഥയിലോട്ട് കൊണ്ട് എത്തിച്ചോളും. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് മറ്റൊരാളിലോട്ട് എത്തുക, ഇത് എത്തുകയില്ലല്ലോ, ഞാൻ പറഞ്ഞു കൊടുക്കണമല്ലോ എന്നൊരു ഭാഗമൊന്നും വേണ്ട. നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുന്ന അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുന്ന അവസ്ഥ തുടർന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ നാച്ചുറലി വന്നോളും. നമ്മുടെ അറിവിൽ ഇല്ലാത്ത എന്തോരം കാര്യങ്ങൾ മനോഹരമായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അറിവിലില്ലാത്ത ഒട്ടനവധി കാര്യങ്ങൾ മനോഹരമായിട്ട് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇത് വിനോദ്ലാൽ എങ്ങനെ മനസ്സിലാക്കും എന്ന് ഞാൻ ചിന്തിച്ചാലോചിച്ച് ബുദ്ധിമുട്ടേണ്ട ഭാഗമില്ല. ഓരോ വ്യക്തിയിലും അതിൻ്റേതായിട്ടുള്ള ആ പവിത്രമായിട്ടുള്ള ആ പ്രവർത്തനത്തിൻ്റെ ഭാഗം വർക്ക് ചെയ്തോളും. നമ്മൾ
അല്ല സാറേ, അങ്ങിപ്പോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷമാണ് നമ്മൾ ഈ ഒരു നിരീക്ഷണത്തിലും അതില് അതെ ഞാൻ സ്വയം അതിലേക്ക് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഒരു വഴി നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാവുന്നത്. അതാണ് അത് നമ്മൾ പ്രയോജനപ്പെടുത്തി പോകുന്നുണ്ട്. അപ്പം അങ്ങ് ഇത്രയും ഈ തലങ്ങളിൽ ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അത്രയും നമുക്കൊന്നും വരാൻ പറ്റില്ല. പക്ഷെങ്കിൽ ഞാനത് പരിശീലനത്തിലൂടെ, പരിശീലനം എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ആ ഒരു ഇതിലേക്ക് പോയത് കൊണ്ടല്ലേ. പക്ഷെ മറ്റൊരു വ്യക്തിക്കത് എങ്ങനെ ആവുമെന്നാണ് ഞാൻ ചോദിച്ചത്, നമ്മുടെ കൂടെ ജീവിക്കുന്നവരായാൽ പോലും.
നിങ്ങളെങ്ങനെ നിങ്ങൾ എന്നെ കണ്ടെത്തി? നിങ്ങൾ എങ്ങനെയാണ് എന്നെ കണ്ടെത്തിയത്?
ഞാൻ യൂട്യൂബിലെ അതുപോലെ മീഡിയ വഴി കണ്ടതാണ്.
അല്ല, യൂട്യൂബിൽ, അതെ, യൂട്യൂബിൽ മീഡിയയിൽ,
അങ്ങയുടെ സംസാരത്തിൽ നിന്നാണ്. സംസാരത്തിലും ആ
യൂട്യൂബ് ആ മീഡിയയിൽ നിങ്ങൾ എന്നെ എങ്ങനെ സെലക്ട് ചെയ്തു? എന്തുകൊണ്ട് നിങ്ങൾ എന്നെ സെലക്ട് ചെയ്തു? ഒരുപാട് ആൾക്കാരുണ്ട് ലോകത്ത്, അതിൽ എന്നെ
എന്റെ ആശയങ്ങളിൽ നിന്നും വിഭിന്നമായി അങ്ങയിൽ കണ്ട ആ ആശയത്തെ ഞാൻ എനിക്ക് എന്തോ ഒരു എന്റെ ആ ഉള്ളിലെ ആ ബോധത്തിന് യോജിക്കുന്ന ഒരു ഇതിലേക്ക് എത്താൻ എനിക്ക് കഴിയുമെന്ന് മനസ്സിലായ ശേഷമാണ്.
അതെ. അപ്പം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സംഭവം പ്രവർത്തിക്കുന്നുണ്ട്.
ആ ഒരു ത്വരയുണ്ടായിരുന്നു.
അതെ, അതുപോലെയുള്ള ത്വര എല്ലാവരിലും ഉള്ളതെന്നും പ്രവർത്തിച്ചിട്ടാണ് ഓരോരുത്തരും ഓരോ ഭാഗത്തോട്ട് പോകുന്നത്. അപ്പോൾ ഓരോരുത്തരും നമ്മൾ അവരെ നമ്മുടെ പാതയിലോട്ട് കൊണ്ടുവരാൻ നോക്കുമ്പോഴാണ് മിസ്റ്റേക്ക് വരുന്നത്. അവരുടെ പാതയിലൂടെ സഞ്ചരിച്ച് അവരുടെ തെളിച്ചത്തിലോട്ട് എത്തുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവരും തെളിച്ചത്തിലോട്ട് എത്തുക എന്നുള്ളത് അടിസ്ഥാനപരമായിട്ടുള്ള ജീവൻ്റെ ത്വരയാണ്. ഇത് എല്ലാവരിലും ഉള്ളതാണ്, അവർ ഏത് വഴിക്ക് പോയാലും. ഈ ഭാഗം നമ്മൾ ആദ്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ തെളിച്ചത്തിലോട്ട് നമ്മൾ എത്തി നിൽക്കുന്ന ഭാഗം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. മറ്റുള്ളവർ തെളിച്ചത്തിലല്ലെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ തെളിച്ചത്തിൽ നിന്ന് മാറുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്, അവിടെയാണ് പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ തെളിച്ചത്തിൽ നമ്മൾ നിൽക്കുക, നമ്മുടെ തെളിച്ചത്തിൽ നിൽക്കുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ ഉത്തരവാദിത്തം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കാര്യം ക്ലിയറായില്ലേ?
സർ ഇപ്പം.